ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം 5:8. ശിമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലൂക്കോസ് സുവിശേഷം 5-ാം അധ്യായ ആരംഭത്തിൽ അത്ഭുതകരമായ മീൻപിടുത്തത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. തലേ രാത്രിയിൽ മുഴുവനും അധ്വാനിച്ചിട്ടൊരു മീനിനെ പോലും കിട്ടാതിരുന്ന ശിമോൻ പത്രോസ് കർത്താവായ യേശുവിൻ്റെ വാക്കിന് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം ലഭിക്കുവാനിടയായി. ദൈവത്തിൻ്റെ മഹത്വം കണ്ട ശീമോനും കൂട്ടരും തങ്ങളുടെ സന്തോഷവും ആവേശവും പ്രകടിപ്പിക്കുന്നു. ജീവിക്കുന്ന നീതിമാനായ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ദർശനമാണ് ശിമോൻ പത്രോസിന് ലഭിച്ചത്. രണ്ട് പടകുകളും മുങ്ങുമാറാകുവോളം മീൻ ലഭിക്കുവാനിടയായതായി നാം കാണുന്നു. പത്രോസ് യേശുവിൻ്റെ കാൽക്കൽ വീണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടുപോകണമേ എന്ന് പറഞ്ഞു. മനുഷ്യനായി വന്ന യേശുവിൽ ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് പത്രോസിന് മനസ്സിലായി. ദൈവത്തിൻ്റെ മഹത്തായ വിശുദ്ധി കണ്ടപ്പോൾ താൻ പാപിയാണെന്നുള്ള ബോധം ശിമോനിലുണ്ടാകുവാനിടയായി. തൻ്റെ പാപം അവൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് തന്നെ വിട്ടുപോകണമെന്ന് പത്രോസ് കർത്താവിനോട് പറഞ്ഞത്. അസാധ്യമായത് ചെയ്യുന്നവനാണ് ദൈവം. ഇതേ പത്രോസിൻ്റെ പാപപരിഹാരത്തിനായിട്ടും കൂടിയാണ് യേശു ക്രൂശിൽ യാഗമായതെന്നുകൂടി നാം ഓർക്കണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെ കണ്ട യെശയ്യാവ് തന്നിലേക്ക് തന്നെ നോക്കിയപ്പോൾ തൻ്റെ യഥാർത്ഥ അവസ്ഥ തനിക്ക് മനസ്സിലായിട്ട്, എനിക്കയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു എന്ന് പറയുവാനിടയായി. ശിമോൻ പത്രോസ് പാപം ഏറ്റു പറഞ്ഞ ശേഷം യേശു പറഞ്ഞത് നീ മനുഷ്യനെ പിടിക്കുന്നവനാകുമെന്നാണ്. ശുദ്ധീകരിക്കപ്പെടുക, ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക, ദൈവത്തോട് ചേർന്നുള്ള ജീവിതം, തുടർന്ന് മനുഷ്യരെ നേടുവാനുള്ള വെല്ലുവിളി സ്വീകരിക്കുക. അപ്പോസ്തലനായ പത്രോസിനെ പോലെ ദൈവസ്നേഹത്തോടുള്ള നമ്മുടെ മനോഭാവം അപ്രകാരമായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.